ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ തൻ്റെ ജീവൻ ബലിയായി കൊടുത്ത് സ്വന്തമാക്കിയവരാണ് നമ്മൾ ഓരോരുത്തരെയും. ജീവിതത്തിൽ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, തോറ്റുപോകുമെന്ന് തോന്നുമ്പോൾ, സഹായിക്കാൻ ആരുമില്ല എന്ന് മനസ്സ് നീറുമ്പോഴൊക്കെ ഞാൻ ഈശോയോട് പറയാറുണ്ട്, ഈശോയെ, നീ നാണം കെടരുത്, നീ തോറ്റുപോകരുത്, നിന്നിൽ വിശ്വസിച്ച ഞാൻ തകർന്നു പോയെന്ന് മറ്റുള്ളവർ പറയാനിടയാകരുത് എന്നൊക്കെ. ഈശോയുടെ പേരിൽ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും എൻ്റെ വിശ്വാസത്തോട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നെനിക്കറിയാം. നമ്മുടെ കുടുംബത്തിലേക്ക് ഓരോ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പരസ്പരം പഴിചാരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. സ്വന്തം നിലയും വിലയും കുടുംബത്തിൻ്റെ ഭദ്രതയുമൊക്കെ നമ്മുടെ നാവിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങി അങ്ങ് പോകും. കർത്താവിനെ ആശ്രയിക്കുന്നവന് തളർന്നാലും വീണ്ടും ശക്തി പ്രാപിക്കുമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൻ്റെ നാൾ വഴികളിൽ തകർന്നു പോകുമ്പോൾ വളരെ പ്രതീക്ഷയോടെ കെട്ടി ഉയർത്തിക്കൊണ്ടുവരുന്നതൊക്കെ ഒരു ദിവസം അങ്ങ് ഇടിഞ്ഞു പോകുമ്പോൾ, അതുമല്ലെങ്കിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തൊക്കെയോ ഉള്ളവരായി വരുമ്പോൾ അതിൽ ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള തോന്നല് ഒരു മനുഷ്യനെ പിടിച്ചു കുലുക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത, പ്രതീക്ഷിക്കുന്നത് പോലെ നേട്ടങ്ങൾ കൊയ്യാനും വളരാനും പ്രശസ്തിയാകാനും ഒന്നും പറ്റുന്നില്ലെന്ന് കാണുമ്പോഴുണ്ടാകുന്ന ആ ശൂന്യതയിലേക്കൊക്കെ ദൈവമേ, നിന്റെ ഹിതം നിറവേറട്ടെ, നീ എൻ്റെ കൂടെയുള്ളപ്പോൾ അഹിതമായതൊന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കാനുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നീർച്ചാലാണ് നമ്മൾ ഉയർത്തി ഉണർത്തി നിർത്തേണ്ടത്. കാരുണ്യവാനായ തമ്പുരാന്റെ മുൻപിൽ ഏതു വിഷയമാണോ ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നത്, അതൊന്ന് വെച്ചു കൊടുക്കാം. അവിടുത്തെ കരുണാർദ്രമായ ആണിപ്പഴുതുള്ള ആ കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തിട്ട് നമുക്ക് പറയാം, ഓ എൻ്റെ ഈശോയെ, നിന്റെ കരങ്ങളിൽ ഞാനിത് അർപ്പിക്കുകയാണ്. എൻ്റെ തലയിലെ ഭാരവും മനസ്സിലെ സങ്കടങ്ങളും കാശില്ലാത്ത പോക്കറ്റും ഒക്കെ ഞാൻ അങ്ങയുടെ കയ്യിലേക്ക് തരുവാണ്. നല്ല നാഥ, ഒന്ന് മാത്രമാണ് ഞാൻ അങ്ങയോട് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ മനസ്സിനെ സമാധാനത്തിൻ്റെ തീരങ്ങളിൽ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും അങ്ങ് കൂടെയുണ്ടെന്ന് ഓർത്തിട്ട് സമാധാനത്തിൻ്റെ തികവിൽ എൻ്റെ ഹൃദയത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.